അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കപടന്മാരുടെയും വ്യാജന്മാരുടെയും ഇടപെടലുകൾ കാരണം സത്യദീനായ islam പല വിധേന തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വ്യാപനം ഇതിന് ആക്കം കൂട്ടുകയും ചെയ്തു. muslim സാധാരണക്കാരെ ഇത്തരക്കാർ കെണിയിൽപ്പെടുത്താറുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു സാധാരണക്കാരൻ്റെ കുഞ്ഞു ചോദ്യത്തിന് മുമ്പിൽ പതറിപ്പോയ ഒരു mujahid നേതാവിൻ്റെ വരകൽ നമുക്കൊന്ന് കേൾക്കാം. രസകരമായ ആ വോയിസ് ഇതാ ഇങ്ങനെ.
നമ്മുടെ ഈ അമുസ്ലിം സഹോദരന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു വാചകം ഏതാണ്?
എന്ത് പറഞ്ഞു കൊടുക്കാൻ?
ഇപ്പൊ നബി റസൂൽ എന്നൊക്കെയുള്ള അറബി പദങ്ങളാണല്ലോ.
ആ,
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ എളുപ്പം മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു വാചകം ഏതാണ്?
നബി എന്നൊക്കെ പറഞ്ഞാലും ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, മലയാളം പോലെ തന്നെ എല്ലാവർക്കും അറിയില്ലേ?
അല്ല, കുറച്ചുകൂടി ഇപ്പോ അവർക്ക് ഉൾക്കൊള്ളാനുള്ള തരത്തിലുള്ള ഒരു ഉദ്ദേശത്തിലാണ് ചോദിച്ചത്.
ഒറ്റ വാക്ക് കഴിയില്ല അത്. കാരണം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകൾ പ്രവാചകന്, ദൂതൻ എന്നൊക്കെയാണല്ലോ.
ഉം. ആ
എന്നാലും അത് പൂർണ്ണാവില്ല.
ആഹാ.
ഒരു ഭാഷയിലുള്ള മുഴുവൻ ആശയങ്ങളും മറ്റൊരു ഭാഷയിലേക്ക് മുഴുവനായി ഉൾക്കൊള്ളിക്കാൻ പ്രയാസമായിരിക്കും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ അള്ളാഹു റസൂൽ തുടങ്ങിയ വാക്കുകളിലൊക്കെ.
ഉം ഉം. അല്ല, സാധാരണ രീതിയിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഞാൻ കേൾക്കൽ കുറവ്. കൂടുതൽ ആളുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്ന കേൾക്കാറുണ്ട്.
അത് പ്രോഫറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയാലോ,
ആ,
അത് മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണത്.
അത് ശരി. അപ്പൊ പ്രവാചകൻ എന്നുള്ള എന്താ ഉദ്ദേശിക്കുന്നത്? ഹലോ,
പ്രവാചകന്റെ ഉദ്ദേശം നബി.
അല്ല, അത് അറബിയല്ലേ നബി എന്നല്ലേ? പ്രവാചകൻ എന്നുള്ള മലയാളത്തിന്റെ ഉദ്ദേശം എന്താണ്?
സാധാരണ അത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മാത്രമാണ് ഉപയോഗിക്കുന്നത്. നബി എന്നുള്ളതാണ് ഉപയോഗിക്കല്ലേ.
ആഹാ, അല്ല, ഈ പ്രവാചകൻ എന്നുള്ള മലയാള ഭാഷയുടെ അർത്ഥം ഞാൻ ചോദിച്ചത്.
എനിക്കറിയില്ല.
ഏത്
ഭാഷയിൽ എന്താണ് അർത്ഥമുള്ള ഡിക്ഷണറി നോക്കേണ്ടി വരും.
പ്രവാചകൻ എന്ന് ഉദ്ദേശിക്കുന്ന സാധാരണ പ്രവചനം നടത്തുന്ന ആൾക്കല്ലേ പ്രവാചകൻ പിന്നെ ഉപയോഗിക്കുന്നത്.
ആ,
അപ്പൊ പ്രവചനം നടത്തുക എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന കാര്യങ്ങൾ പറയുന്ന ആൾക്കല്ലേ പ്രവാചകൻ എന്ന് പറയാ.
അതെ.
അപ്പൊ അങ്ങനെയാവുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറഞ്ഞ കാര്യങ്ങൾ പറയുന്ന ആള് എന്നുള്ളല്ലേ അർത്ഥം വരിക?
ആ, എന്നാ പിന്നെ അങ്ങനെ പറയണ്ട, നബി എന്ന് പറയാനല്ലേ.
അല്ലെ? അപ്പൊ ഇത്രയും കാലം ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ പ്രവാചകൻ എന്നുള്ള പ്രയോഗം അപ്പൊ പറഞ്ഞതിനെതിരാവൂലേ?
എനിക്കറിയില്ല, നമ്മുടെ നാട്ടില് നേരത്തെ അങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്, പണ്ഡിതന്മാരൊക്കെ അങ്ങനെ ഉപയോഗിച്ചു, ഖുർആൻ പരിഭാഷയിലും ഒക്കെ കാണുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് പിന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പോയിന്റ് മനസ്സിലായി.
അപ്പൊ അങ്ങനെയാണ് പ്രവാചകൻ എന്ന് പറഞ്ഞാൽ അപ്പൊ മറഞ്ഞ കാര്യങ്ങൾ പ്രവചിക്കുന്ന ആള് എന്നല്ലേ ഇപ്പൊ പറയേണ്ടി വരിക?
അല്ല, ആ വാക്ക് പറയുന്ന ആള് അങ്ങനെയെല്ലാം കൂടി ഉദ്ദേശിച്ചിട്ടാണോ പറയുന്നതെന്ന് അറിയില്ലെന്നേ.
അല്ല, സ്വാഭാവികമായിട്ട് പ്രവാചകൻ വരാൻ പോകുന്ന മറഞ്ഞ കാര്യങ്ങൾ അറിയുന്ന ആൾക്ക് പ്രവാചകൻ എന്ന് പറയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറഞ്ഞ കാര്യം അറിയുന്നല്ലേ വരിക?
അങ്ങനെ പറയാൻ പാടില്ലല്ലോ. കാരണം അള്ളാഹു മാത്രമേ അറിയുള്ളൂ എന്ന് അള്ളാഹു അറിയിച്ചു കൊടുക്കുമ്പോൾ ആ മാത്രമേ പ്രവാചകന്മാര് അറിയുള്ളൂ എന്നല്ലേ ഖുർആനിലുണ്ട്.
അല്ല, ഞാനിപ്പോ പറയാൻ കാരണം വെച്ചാൽ പല പ്രാസംഗികന്മാരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ മറഞ്ഞ കാര്യങ്ങൾ അറിയൂല എന്ന് പറയുന്നത്, അത് ഇത് രണ്ടും വ്യക്തമായ വൈരുദ്ധ്യമല്ലേ? പ്രവാചകൻ എന്ന് പറഞ്ഞാൽ തന്നെ മറഞ്ഞ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാണ് പ്രവാചകൻ എന്ന് പറയുക. അത് ശരിയല്ലേ?
അതിന് അറബി പറഞ്ഞാ പോരെ, നബി എന്ന് പറഞ്ഞാ പോരെ.
പക്ഷെ ഇത്രയും കാലം ഒരുപാട് പിന്നെ പ്രബോധകരും പ്രഭാഷകന്മാരൊക്കെ ഈ വാചകം ഉപയോഗിച്ചു കഴിഞ്ഞല്ലോ.
അതെ, അത് പറയുന്നവരെന്നെ പ്രവാചകനെ ഭാവി അറിയില്ല എന്ന് പറയുമ്പോ അയാൾ ഉദ്ദേശിക്കുന്ന പ്രവാചകൻ എന്നുള്ള വാക്കില് ഭാവി അറിയില്ല എന്നല്ലേ അയാൾ പറയുന്നത്.
അല്ല, പ്രവാചകൻ എന്ന് പറഞ്ഞാൽ തന്നെ ഭാവി അറിയുന്ന ആള് എന്നല്ലേ? പിന്നെ അത് അറിയില്ല എന്ന് പറഞ്ഞാൽ ഈ വാചകം തന്നെ അത് പിന്നെ പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യമല്ലേ?
അതെന്താണെന്നറിയാം, നമുക്ക് നിവൃത്തിയില്ല. കാരണം ഖുർആനില് എല്ലാ യാലം സമാവാത്തി വല്ല ഗൈബ ഇല്ലല്ലാന്ന് അള്ളാഹ് തന്നെയാണ് പറഞ്ഞത്.
ആ ഉം
ആകാശത്തോ ഭൂമിയിലോ അള്ളാഹു അല്ലാതെ ആരും ഗൈബ് അറിയില്ല.
ആ പക്ഷെ ഈ
അപ്പൊ അള്ളാഹു അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ?
അത് ചോദിക്കാൻ കാരണം എന്നിട്ട് പിന്നെ ഈ സ്വഹീഹ് ബുഖാരിയിലൊക്കെ പല ഹദീസിലും അള്ളാഹു റസൂലുഹു ആലം എന്ന് സ്വഹാബികൾ ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ടല്ലോ.
അത് അവരുടെ മുമ്പിലുള്ള പല വിഷയം അതങ്ങനെ ഉണ്ടാവും. അത് ചില കാര്യങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ അവർക്കറിയില്ല, അള്ളാഹ്ക്കറിയാം, അള്ളാഹ് അറിയിച്ചു കൊടുത്താൽ നബിക്കും അറിയാം. അത്തരത്തിലാണ്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടെ മറഞ്ഞ കാര്യം അറിയുന്നതന്നെയല്ലേ അവരെ വിശ്വാസം?
അല്ല, അത് അള്ളാഹു അറിയിച്ചു കൊടുത്ത കുറെ കാര്യം അവരറിഞ്ഞിട്ടുണ്ടാവും.
അല്ല.
അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന പല കാര്യം ഇപ്പൊ നബിക്ക് പല സമയത്തും പിന്നെ പല കാര്യം, ഇപ്പൊ മക്കയിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ മദീനയിൽ നിന്ന് ആളെ പറഞ്ഞയച്ചിട്ടുണ്ട്.
ഉം ഉം
യുദ്ധവേളയിൽ എന്താണ് നടക്കുന്നതെന്നറിയാൻ ആളെ പറഞ്ഞയച്ചിട്ട് കണക്കെടുത്ത് വന്നിട്ടുണ്ട്.
ഉം ഉം
എത്ര പട്ടാളങ്ങളുണ്ട് അപ്പുറത്ത് മറ്റൊന്നാൾ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ വൈദിക കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക എന്നത് ഒരു പ്രവാചകന്റെ സ്ഥായിയായ സ്വഭാവം അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
അല്ല, അത് നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഗൈബായാലും സാധാരണ വിഷയമായാലും ഒക്കെ അള്ളാഹു അറിയിച്ചല്ലാതെ ഒരാൾക്കും ഒന്നും സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ള വിശ്വാസമല്ലേ നമ്മളെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
അല്ല, അങ്ങനെയല്ല. അതായത് ആളുകൾക്ക് അള്ളാഹു ഒരു മൊത്തം കഴിവ് കൊടുത്തിട്ടുണ്ട്.
ഏത് എങ്ങനെ
അപ്പൊ തീ കത്തിക്കൊണ്ടിരിക്കും. അത് അങ്ങനെ കഴിവുകൾ കൊടുത്തിട്ടുണ്ട് അള്ളാഹു.
അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഖുർആനിൽ വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ് എന്നുള്ളൊരായത്ത് കാണുന്നത്. നിങ്ങൾ ഒരു കാര്യം ഉദ്ദേശിക്കണമെങ്കിൽ പോലും അള്ളാഹു ഉദ്ദേശിക്കുക.
അതൊക്കെ അല്ലേ, അത് വളരെ അതേ അത്തരം കാര്യങ്ങളെ നമ്മളിങ്ങനെ ഒരു ഫോണിലൂടെ പറഞ്ഞു തീരാൻ കഴിയും. വളരെ വിശാലമായ വിഷയങ്ങളാണത്.
അല്ല, അതുപോലെ നിങ്ങളിപ്പം പിന്നെ ലാ യഅലമുൽ പിന്നെ ഇപ്പൊ ഗൈബിനെ സംബന്ധിച്ച് നിങ്ങളൊരു പിന്നെ വിഷയം പറഞ്ഞില്ല, ആയത്ത് ഓതിയല്ലോ. അതുപോലെ തന്നെ ഖുർആനിൽ ഖുൽ യഅമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ എന്നുള്ള മറ്റൊരായത്തും കാണുന്നുണ്ട്. അള്ളാഹുവും
നിങ്ങൾക്ക് ഇപ്പൊ ആകപ്പാടെ ഇപ്പൊ ആവശ്യം എന്താണ്? റസൂലിന് ഗൈബ് അറിയുമെന്ന് പറയലാണോ? അല്ലെ പ്രവാചകൻ എന്ന് പറയാൻ ശരിയല്ല എന്നാണോ?
അല്ല റസൂലിന് ഗൈബ് അറിയും എന്ന് ഖുർആനും
അത് പ്രവാചകൻ ഉപയോഗിക്കുന്നത് മാറ്റി നബി എന്ന് ഉപയോഗിക്കണം. എന്താണ് നിങ്ങൾ പറയുന്നതിന്റെ മർമ്മം?
ഞാൻ പറഞ്ഞതിന്റെ മാനെന്ന് പറഞ്ഞാല് പിന്നെ ഈ പ്രവാചകന് മറഞ്ഞ കാര്യം അറിയില്ല എന്ന് പ്രചരിപ്പിക്കുന്ന മുജാഹിദുകൾ പ്രവാചകൻ എന്ന് പ്രയോഗിക്കുന്നു.
അപ്പൊ എന്നാൽ അവരോട് പ്രവാചകൻ എന്ന് പ്രയോഗിക്കണ്ടെന്ന് പറഞ്ഞാൽ തീർന്നോ?
അത് ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നുള്ള നിലയിൽ നിങ്ങളല്ലേ പറയണ്ടേ, ഞാനല്ലല്ലോ.
ആയിക്കോട്ടെ, ഞാൻ ആലോചിച്ച് നോക്കാം. ഞാൻ നമ്മളെ കൂടുതൽ വിവരമുള്ള ആളുകളോട് പറയാം.
അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് പിന്നെ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ലേ?
പോയിന്റ് മനസ്സിലായി, ഞാൻ പറഞ്ഞോളാം. ഞാൻ നമ്മളെ ഈ പ്രവാചകൻ എന്ന് പറയുന്ന ആളുകളോട് പറയാം, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ആലോചിച്ച് പറയണമെന്ന് പറയാം.
ആ ആയിക്കോട്ടെ. രണ്ടാമത്തെ വിഷയം, ഈ സ്വഹീഹ് ബുഖാരിയിലൊക്കെ അള്ളാഹു റസൂലുഹു അലം എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് ഇപ്പം എന്താ ചെയ്യാ?
അള്ളാഹു റസൂലു ആലം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു റസൂലു ആലം എന്നാണ് പറയുന്നത്.
അല്ല, പിന്നെ ഈ ഒരു പ്രത്യേക കാര്യത്തെ സംബന്ധിച്ചെങ്കിലും
അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ആളോട് എവിടെ നിന്നുള്ള ആളാണ്, എന്താണ് പേര്, എവിടെയാണ് നാട് എന്നൊക്കെ ചോദിച്ചില്ലേ? എനിക്ക് സലാം പറഞ്ഞ ആളുകളോട് ആരാണ് സലാം പറയുന്നത് ചോദിച്ചില്ലേ?
ഞാനതല്ല ഈ പറഞ്ഞ പ്രയോഗത്തെ സംബന്ധിച്ച് ചോദിച്ചു. അപ്പൊ അള്ളാഹു റസൂലുഹു അലം എന്ന് പറഞ്ഞാല് എത്ര തന്നെ?
ആ പ്രയോഗത്തിന്റെ അർത്ഥം അത്ര തന്നെ ഉള്ളൂ. അള്ളാഹു റസൂലു എന്ന് പറഞ്ഞാൽ അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ നബിക്കറിയാതെ നബിക്കറിയാം. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നബി ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നബിയുടെ ജീവചരിത്രം നോക്കിയാൽ തന്നെ ഒരുപാട് ഹദീസുകളിൽ തന്നെ നബി അന്വേഷിച്ചത് കാണാം. എന്താണ് നാട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, വീട് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അറിഞ്ഞില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ പ്രവാചകൻ അറിയുമെന്ന് നമുക്ക് വിശ്വസിച്ചൂടെ?
അങ്ങനെയല്ല, അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വിവരങ്ങൾ, അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വിവരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം, അത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അറിയിച്ചു തരാത്ത കാര്യങ്ങളാണ് നമ്മളിപ്പം പിന്നെ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളിപ്പം പറയുന്നതും.
അങ്ങനല്ല, അത് അങ്ങനെയല്ല. അത് ഒരു മനുഷ്യന് മൃഗത്തിന്, ജീവികൾക്ക്, തീക്ക്, ഇങ്ങനെ ഓരോന്നിനും ഓരോ കഴിവ് മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ടാവും.
ആ അങ്ങനെ
ആ മൊത്തത്തിൽ കൊടുത്ത കഴിവില് ഗൈബ് അറിയുക എന്നൊന്നില്ല, അപ്പപ്പോൾ നൽകുന്നതാണ്.
അപ്പൊ താങ്കളോട് സ്വാഭാവികമായിട്ട് എനിക്ക് മനസ്സിലായി, നിങ്ങൾ പറഞ്ഞ മനസ്സിലായി. അപ്പൊ താങ്കളോട് സ്വാഭാവികമായിട്ട് ഒരാൾ എന്റെ മകളുടെ കല്യാണത്തിന് നിങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻഷാ അള്ളാഹ് എന്നല്ലേ സാധാരണ പറയാറ്?
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ട് അള്ളാഹ് നിങ്ങൾക്ക് കഴിവ് തന്നിട്ടുണ്ട്, പിന്നെ ഇൻഷാ അള്ളാഹ് പറയണ്ടില്ല അല്ലെ, ഞാൻ തീർച്ചയായിട്ടും വരുമെന്നല്ലേ പറയണ്ടേ?
ആ അതിനിടക്ക് മരിച്ചു പോകാം, അസൗകര്യങ്ങൾ വരാം, പല പ്രശ്നങ്ങളും ഉണ്ടാവാം.
അപ്പൊ അതുപോലെ തന്നെ ഈ വിഷയത്തിലും ലാ ഹൗല വലാ ഖുവത ഹയ്യാ അലസ്സലാ എന്ന് വിളിക്കുന്ന സമയത്ത് നമ്മൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നല്ലേ പറയുന്നത്?
അത് നമുക്ക് കഴിവ് വന്നിട്ടുണ്ട് എന്താ?
അതായത് മൊത്തം ആ വിഷയം വളരെ സങ്കീർണമാണ്, എനിക്കങ്ങനെ പറയാൻ കഴിയില്ല.
ആ
അത്
ഏത്
വളരെ സങ്കീർണമാണ് നിങ്ങൾ ഈ പറയുന്ന വിഷയം.
അല്ല, ഇത് വളരെ എളുപ്പമുള്ള ആയത്തല്ലേ? തൗബ സൂറത്തിലാണ് ഖുൽ യഅമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു കാണുന്നത്.
അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളങ്ങനെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഞാനിപ്പോ കോളേജിലാണുള്ളത്, ലേശം തിരക്കുണ്ട്.
താങ്കൾക്ക് ഇത് ബുദ്ധിമുട്ടാ ഞാൻ പറഞ്ഞ വിഷയം?
ആ ലേശം ബുദ്ധിമുട്ടായി.
അല്ല, ഖുൽ യഅമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു എന്നുള്ള ആയത്തെ ഞാൻ ചോദിച്ചത്.
അതതിന്റെ തഫ്സീർ നോക്കി നിങ്ങളെ, എനിക്കറിയില്ല അത്.
അതിന്റെ തഫ്സീർ ഞാൻ നോക്കിയപ്പോ ഇന്ന അമാലക്കും തുറലു അലാ അഖ്രിബായിക്കും വസായിരിക്കും ഫീ ഖുബൂരിഹിം എന്നാണ് പിന്നെ ഇബ്നു കസീറിന്റെ തഫ്സീർ കാണുന്നത്. പിന്നെ മരണപ്പെട്ട ആളുകൾ ഖബർ ആര്
എന്നാ അങ്ങനെ ആയിക്കോട്ടെ. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ഈ പറഞ്ഞതിനൊന്ന് പറഞ്ഞു തരുമോ?
Hey there. Subscribe to my channel. And also press this bell icon.